കേച്ചേരിയിൽ വാടക വീട്ടിൽ പട്ടാപകൽ മോഷണം. അലമാരയിൽ സൂക്ഷിച്ച 56,000 രൂപയും ഒന്നേകാൽ പവൻ സ്വർണവും മോഷ്ടാവ് കവർന്നു. കേച്ചേരി പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന കണ്ടത്ത് വളപ്പിൽ വീട്ടിൽ അജീനയുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
ഇന്നുച്ചയ്ക്ക് 1 മണിക്കും 1:30-ക്കുമിടയിലാണ് മോഷണം നടന്നത്. അജീനയുടെ മകൻ സാജിദ് ജുമാ നമസ്കാരത്തിനായി പള്ളിയിൽ പോയ സമയത്താണ് മോഷ്ടാവ് അകത്തു കയറിയത്. ഈ സമയം അജീന വീടിന്റെ മുകളിലത്തെ നിലയിൽ ജോലി ചെയ്യുകയായിരുന്നു. നമസ്കാരം കഴിഞ്ഞ് സാജിദ് വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. അലമാരയുടെ താക്കോൽ മോഷണശേഷം അലമാരയിൽ തന്നെ വെച്ച നിലയിലായിരുന്നു. അലമാരയിൽ സൂക്ഷിച്ച വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. സംഭവത്തിൽ വീട്ടുകാർ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി. സംഭവത്തിൽ ശാസ്ത്രീയ തെളിവുകളും CCTV ക്യാമറകൾ ഉൾപ്പെടെയുള്ളവ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി അന്വേഷണം ആരംഭിച്ചു. കേച്ചേരിയിൽ അടിക്കടി മോഷണം തുടർക്കഥയായി മാറുകയാണ്. കഴിഞ്ഞ ക്രിസ്തുമസ് തലേന്ന് എരനല്ലൂർ പോസ്റ്റ് ഓഫീസ് റോഡിൽ വീട്ടുകാർ പാതിരാ കുർബാനയ്ക്ക് പോയ സമയത്ത് മോഷണം നടന്നിരുന്നു. മേഖലയിൽ മോഷണം പതിവാകുമ്പോഴും പോലീസിന്റെ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കാത്തതിന് എതിരെയുള്ള പ്രതിഷേധം ശക്തമാണ്. CCTV news, Kecheri.